ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ പൂജ്യം മൂന്ന് പത്ത് മുതൽ പൂജ്യം മൂന്ന് പതിനാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പത്ത് അറുപത് മുതൽ പത്ത് അറുപത്തി നാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പന്ത്രണ്ട് പൂജ്യം പൂജ്യം മുതൽ പന്ത്രണ്ട് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, ഇരുപത് തൊണ്ണൂറ് മുതൽ ഇരുപത് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തൊന്ന് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തൊന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അമ്പത്താറ് എഴുപത്തഞ്ച് മുതൽ അമ്പത്താറ് എഴുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തി ഏഴ് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തേഴ് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്. നമുക്ക് ഇന്ന് പ്രൈസ് ഉള്ളത് പത്ത് അറുപത്തി മൂന്നിന് ഇരുന്നൂറ് രൂപ വെച്ച് ആയിരത്തി സോറി രണ്ടായിരത്തി നാനൂറ് രൂപ പ്രൈസ് വീണിട്ടുണ്ട്. പന്ത്രണ്ട് ടിക്കറ്റാണ് ഉണ്ടായിരുന്നത്. അതുപോലെ പന്ത്രണ്ട് പൂജ്യം ഒൻപതും ഇരുന്നൂറ് രൂപ പ്രൈസാണ്, അതിൽ ആറെണ്ണമേ ഉള്ളൂ. പിന്നീടുള്ളത് നൂറ് രൂപ പ്രൈസാണുള്ളത്. പന്ത്രണ്ട് പൂജ്യം പൂജ്യം ആറെണ്ണം വെച്ച് അറുന്നൂറ് രൂപ. അതുപോലെ അമ്പത്തൊന്ന് പൂജ്യം പൂജ്യവും ആറെണ്ണം വെച്ചാണ് ഉണ്ടായിരുന്നത്, സോറി അമ്പത്തൊന്ന് പൂജ്യം മൂന്ന് ആറെണ്ണം വെച്ചാണ് ഉണ്ടായിരുന്നത്, അതിലും നൂറ് രൂപ പ്രൈസ്. അങ്ങനെ ടോട്ടൽ രണ്ട് നൂറ് രൂപ പ്രൈസും രണ്ട് ഇരുന്നൂറ് രൂപ പ്രൈസുമാണ് ഇന്ന് വീണിട്ടുള്ളത്. ഇനി ഇന്ന് സെൽഫായി എടുത്തു വെച്ച ടിക്കറ്റ് എൺപത്തി അഞ്ച് പൂജ്യം പൂജ്യമായിരുന്നു. ഒരു നമ്പറിന് നമുക്ക് പ്രൈസ് മിസ്സായിട്ടുണ്ട്. എൺപത്തി അഞ്ച് സോറി എൺപത്തി അഞ്ച് ഒരു നമ്പറിന് മിസ്സായിട്ടുണ്ട്. നമ്പർ ഇതിൽ കാണുന്നില്ലല്ലോ, ഒരു മിനിറ്റ് നോക്കട്ടെ. അയ്യോ, ഇതിൽ പ്രൈസ് കാണുന്നില്ല. എൺപത്തഞ്ച് പൂജ്യം ഒന്നിന് പ്രൈസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല. എൺപത്തി അഞ്ച് പൂജ്യം ഒന്ന് സംഭവം എൺപത്തഞ്ച് പൂജ്യം ഒന്നിന് പ്രൈസുണ്ട്, പക്ഷേ ഇതിൽ കാണുന്നില്ല. പിന്നെ ഇത് എന്നുള്ളത് നമ്മൾ ടെലിവിഷൻ സംപ്രേഷണ ഈ റിസൾട്ട് ടെലിവിഷൻ തത്സമയ ദൃശ്യത്തിൽ നിന്നും എടുത്തതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒറിജിനൽ റിസൾട്ടല്ല.
ഇതിൽ എൺപത്തി മൂന്ന് കഴിഞ്ഞാൽ സോറി ഇവിടെ എൺപത്തി നാല് ഇരുപത്തൊന്ന്, അത് കഴിഞ്ഞാൽ എൺപത്തഞ്ച് പൂജ്യം ഒന്നാണ്. കാരണം അത് കറക്റ്റ് റിസൾട്ട് വന്നതിൻ്റെ കാണിച്ചു തരാം. ഇത് ഫുൾ റിസൾട്ട് ഫുള്ളായതിനു ശേഷം വന്നതാണ്. ഇതിൽ എൺപത്തി അഞ്ച് പൂജ്യം ഒന്ന് കാണിക്കുന്നുണ്ട്. എൺപത്തി അഞ്ച് പൂജ്യം ഒന്ന്, എൺപത്തിനാല് ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ എൺപത്തഞ്ച് പൂജ്യം ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ താഴത്ത് നിങ്ങൾ റിസൾട്ട് എപ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ, കാരണം ഇതിപ്പോൾ എന്തായാലും അറിഞ്ഞത് നന്നായി. ടെലിവിഷൻ ടെലിവിഷൻ സോറി എവിടെ നോക്കട്ടെ. ഈ റിസൾട്ട് ടെലിവിഷൻ തത്സമയ ദൃശ്യത്തിൽ നിന്നും എടുത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള റിസൾട്ടിൽ ചെക്ക് ചെയ്യുമ്പോൾ ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്ത് ഒരു ഒരിക്കലും കളയരുത്. കാരണം ഒറിജിനൽ റിസൾട്ട് വരാതെ കളയരുത്. കാരണം ഇപ്പോൾ ഇതിൽ എൺപത്തി അഞ്ചിൽ നോക്കുകയാണെങ്കിൽ എൺപത്തിനാല് ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ എൺപത്തഞ്ച് ഇരുപത്തി എട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എൺപത്തിനാല് ഇരുപത്തൊന്ന് കഴിഞ്ഞാൽ നേരെ എൺപത്തി അഞ്ച് ഇരുപത്തെട്ടാണ് കാണിക്കുന്നത്. ഇത് ഞാൻ റിസൾട്ട് കറക്റ്റ് നമ്മൾ ഈ ആപ്പിലൊക്കെ റിസൾട്ട് ഇതിലൊക്കെ റിസൾട്ട് കാണിക്കൂലേ, ഇതിൽ ലൈവായിട്ട് വരുന്നതാണ്. ഇതിൽ വരുന്ന ടൈം തന്നെ പ്രിൻ്റ് എടുത്താൽ, കാരണം ഇതിൽ എൺപത്തഞ്ച് ഇരുപത്തൊന്ന് ഇവിടെ ഉണ്ട്, സോറി എൺപത്തഞ്ച് പൂജ്യം ഒന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏതെങ്കിലും എപ്പോഴെങ്കിലും അങ്ങനെ സംഭവിക്കാറുള്ളൂ. എന്നാലും ഒറിജിനൽ റിസൾട്ട് നോക്കാതെ ഒരിക്കലും ടിക്കറ്റ് എടുത്ത് കളയരുത്. അപ്പോൾ എന്തായാലും ഒരു നമ്പറിന് നമുക്ക് നൂറ് രൂപ പ്രൈസ് മിസ്സായിട്ടുണ്ട്. പ്രൈസ് അടിച്ചതല്ല, മിസ്സായതാണ്. എങ്കിൽ പോലും കറക്റ്റായിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു മൂന്ന് അറുന്നൂറ് പ്രൈസ് വീണേനെ. അത് പോട്ടെ, നമുക്കിനി നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് ഇരുപത്തൊന്ന് എൺപത് മുതൽ ഇരുപത്തി ഒന്ന് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, ഇരുപത്തിയെട്ട് തൊണ്ണൂറ് മുതൽ ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, അമ്പത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തിമൂന്ന് പൂജ്യം ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, സോറി അമ്പത്തിമൂന്ന് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തിമൂന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ചാണ്, തൊണ്ണൂറ്റിനാല് പത്ത് മുതൽ തൊണ്ണൂറ്റിനാല് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. അപ്പോൾ നേരെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നൂറ് രൂപ പ്രൈസിനും ഇരുന്നൂറ് രൂപ പ്രൈസിനും പ്രെഡിക്റ്റ് ഉണ്ടായിരിക്കുന്നില്ല. അയ്യായിരം മുതൽ അഞ്ഞൂറ് വരെയുള്ള നമ്പറുകൾ പ്രൈസ് വീണാൽ മാത്രമാണ് ക്യാഷ് പ്രൈസായിട്ട് ഉണ്ടാവുക. നമ്മുടെ ക്യാഷ് പ്രൈസ് എല്ലാം ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. പുതുതായി കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു മെസ്സേജ് മാത്രമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സോറി പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി വീഡിയോ ഒന്ന് ഫുള്ളായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് സോറി നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.